കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന കർത്താവിനെ കണ്ട്, ഇതാ ആരാധനയ്ക്ക് യോഗ്യനായ ഒരുവൻ ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ലോകത്തെ മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ജീവിക്കുന്നവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ നിമിഷം ഈ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കാൻ, കരങ്ങൾ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ ഒക്കെ നിനക്കവസരം തന്ന നിന്റെ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈ നാളുവരെ നിന്നെ കൈപിടിച്ച് നിന്റെ ജീവിതത്തിന്റെ സകല അനുഭവങ്ങളിലും മുന്നോട്ട് പോകാൻ നിനക്ക് ശക്തി തന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തകർന്നു പോകാതെ, തളർന്നു പോകാതെ, ജീവിതത്തിന്റെ ചില തിക്താനുഭവങ്ങളുടെ നടുവിൽ വീണുപോകാതെ നിരന്തരം നിന്നെ പരിപാലിച്ച കൈപിടിച്ച കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ദൈവത്തെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ബോധ്യത്തോടെ, ആ സ്നേഹത്തോടെ, എൻ്റെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്, ഇവ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആ വിശ്വാസത്തോടെ ഈശോയെ നോക്കിക്കൊണ്ട് ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിലേക്ക് നോക്കാം. യെശയ്യാ പ്രവാചകൻ 60-ാം അധ്യായം 19 മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനൊരു വചനം നമുക്ക് തരുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക, രാത്രിയിൽ നിനക്ക് പ്രകാശം നൽകാൻ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. അപ്പൊ പകൽ സൂര്യനായിരിക്കില്ല, രാത്രി ചന്ദ്രനായിരിക്കില്ല നിനക്ക് പ്രകാശം തരാൻ പോകുന്നത്. മറിച്ച് വചനം കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം എന്ന് പറഞ്ഞാൽ സൂര്യൻ പ്രകാശിച്ചില്ലേലും ചന്ദ്രൻ പ്രകാശിച്ചില്ലേലും നിത്യമായി പ്രകാശിക്കുന്ന ഒരു കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. നിത്യപ്രകാശമാണ്, നിനക്കെന്നും വെളിച്ചം തരുന്നതാണ് കർത്താവിന്റെ സാന്നിധ്യം. നിന്റെ ചിന്തകൾക്കും നിന്റെ മനസ്സിനും നിന്റെ വൈകാരികതകൾക്കും നിന്റെ ആത്മാവിനും ഒരുപോലെ വെളിച്ചം തരുന്നതാണ് കർത്താവിന്റെ സാന്നിധ്യം. അതുകൊണ്ട് ഈ സാന്നിധ്യം വെളിപ്പെടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് വേണ്ട വെളിച്ചം കിട്ടുക, പ്രകാശം കിട്ടുക.
പകലിന്റെ പ്രകാശത്തിൽ സഞ്ചരിച്ചിട്ടും നമ്മൾ വീണുപോയിട്ടില്ലേ? സൂര്യന്റെ പ്രകാശത്തിൽ സഞ്ചരിച്ചിട്ടും നമ്മൾ ഇടറിപ്പോയിട്ടില്ലേ? ചന്ദ്രന്റെ പ്രകാശത്തിൽ ജീവിച്ചിട്ടും നമുക്ക് വേദനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും കണ്ണുനീരിന്റെ അനുഭവങ്ങളും ജീവിതത്തിന്റെ തകർച്ചകളിലേക്കൊക്കെ നമ്മൾ വീണുപോയിട്ടില്ലേ? പകൽ സൂര്യനായിരിക്കില്ല ഇനി നിനക്ക് പ്രകാശം തരിക. സൂര്യന്റെ പ്രകാശമില്ലെങ്കിലും നടക്കാൻ പറ്റുന്നൊരു പ്രകാശം നിത്യപ്രകാശമായി ഈശോ നിനക്ക് തരും. അന്ധകാരത്തിന്റെയും പൈശാചികതയുടെയും തിന്മയുടെയൊക്കെ സ്വാധീനം പേറുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ പ്രകാശത്തിന്റെ മക്കളായി ജീവിക്കണമോ? പ്രകാശത്തിന്റെ മക്കളായി ചലിക്കണമോ? നിത്യപ്രകാശത്തിന്റെ തണലിൽ സഞ്ചരിക്കാൻ നമ്മൾ തയ്യാറാകണം. കർത്താവിന്റെ പ്രകാശത്തിൽ നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിനെ നമ്മൾ ആരാധിച്ചു. അവന്റെ പ്രകാശം നമ്മളിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അവൻ നിത്യപ്രകാശമാണ്. ആ പ്രകാശത്തിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ് മക്കളെ നമ്മളിൽ നിന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ, നിന്നോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ജീവിതം നയിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ മാലിന്യം പേറാതെ ജീവിക്കാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. തമ്പുരാനെ, നിന്റെ പ്രകാശത്തിൽ എന്നും എക്കാലവും സഞ്ചരിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ സ്തുതിച്ചാരാധിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.